ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീത്തോസിനെഴുതിയ ലേഖനം 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യൗവനക്കാരത്തികളോട് ആഴമേറിയ പ്രബോധനങ്ങളെക്കുറിച്ചാണ് അവിടെ പൗലോസ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് യൗവനക്കാരികളായ സഹോദരിമാരോടുള്ള പ്രബോധനമെന്ന് ചോദിച്ചാൽ ആ വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ ഭർത്തൃപ്രിയരും പുത്രപ്രിയരും സുബോധവും പാതിവൃത്തമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിപ്പീൻ എന്നുള്ള കാര്യമാണ്. ദൈവത്തെ സേവിപ്പാനും സ്നേഹിപ്പാനും ഇറങ്ങിത്തിരിച്ചിട്ട് അതിൽ മാത്രം ശ്രദ്ധ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. എങ്കിലും ഒരു പക്ഷിയെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ദുഷിക്കുവാനും പരിഹസിക്കുവാനും അപമാനിക്കുവാനും ഒക്കെ സാധ്യതകൾ ഉള്ളതുകൊണ്ടും നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള പക്വതയോടുകൂടെ നിങ്ങൾ ശുശ്രൂഷയുടെ ഭാഗമായി തീരുകയാണ് വേണ്ടത് എന്ന് ഉള്ള ഒരു ചിന്തയാണ് പൗലോസ് ഈ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ പ്രാധാന്യത നൽകേണ്ടത്? ദൈവവചനത്തിനാണ് പ്രാധാന്യത നൽകേണ്ടതെന്നും പദം തന്നെയാണ് ഈ 4-ാം വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ദൈവവചനത്തിന് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ ജീവിതം കൊണ്ടോ ദൂഷണം ഉണ്ടാകാതിരിക്കേണ്ടതിന് അച്ചടക്കത്തോടുകൂടെ ഭർത്താക്കന്മാരുടെയും പുത്രന്മാരുടെയും വീട്ടിലെ കാര്യങ്ങളുമൊക്കെ വളരെ ശ്രദ്ധയോടെ കൂടെ ചെയ്യുന്നവരായിരിക്കണം. അപ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരും ആയി ചെയ്യുന്നു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവവചനം ദുഷിക്കപ്പെടാത്ത തലത്തിൽ ജീവിപ്പാൻ കഴിയുകയുള്ളൂ എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ള ഈ വാക്യത്തിൽ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, യൗവനക്കാരായ ഓരോ സഹോദരിമാരും അവർ ചെയ്യേണ്ട ഏറ്റവും വലിയ ദൗത്യമാണ് ദൈവവചനത്തോടു കൂടെയുള്ള കടപ്പാട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും ആ ദൈവവചനം നിങ്ങൾ നിമിത്തം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് സുബോധത്തോടുകൂടെ പരിജ്ഞാനത്തോടുകൂടെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധ്യതയുള്ളവരായി നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുകയും അപ്പോൾ തന്നെ നിങ്ങളിലുള്ള ദൈവവചനം മഹത്വപ്പെടുന്നതിനും കാരണമായി തീരുകയും നിങ്ങൾ അതിനെ ഉത്സാഹിക്കുകയും എന്നുള്ള പ്രബോധനമാണ് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത്. ആ തലത്തിലായിത്തീരുവാൻ ഓരോ യൗവനക്കാരികളായ സഹോദരികളെയും സഹായിക്കേണ്ടതിനും പ്രാർത്ഥിക്കുക. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവെ, ഞങ്ങളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി പക്വതയോടുകൂടെ ഞങ്ങളുടെ ജീവിതത്തെ കാലഘട്ടത്തിൽ മുന്നോട്ട് കഴിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങൾ നിമിത്തം ഒരിക്കലും ദൈവവചനം ദുഷിക്കപ്പെടുന്നവരായിട്ടല്ല, ദൈവവചനത്തിന് മാനമുള്ള നിലകളിൽ ഞങ്ങളുടെ ജീവിതവും ആ തലങ്ങളിൽ ഞങ്ങളെ ആക്കി തീർക്കുവാൻ സഹായിക്കണമേ. ഈ ദൈവവചനം കേട്ട എല്ലാവരും ദൈവം ഒരുക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.